പ്രിയപ്പെട്ട ഗൈസ്, ഇന്ന് ഞാൻ നമ്മുടെ കാഞ്ഞിരപ്പള്ളി, അതായത് കുന്നേലാശുപത്രി അറിയത്തില്ലാത്ത ആൾക്കാരില്ലല്ലോ. കുന്നേലാശുപത്രിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, ആ ഗേറ്റിന്റെ അടുത്ത് തന്നെ ഉണ്ടോ. എന്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഗേറ്റ് കാണാം, ആൾക്കാരിറങ്ങി വരുന്നത് കാണാം. ഇന്ന് വരാനുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു എന്റെ വൈഫിന്റെ ഒരു ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പിന്നെ ഹോസ്പിറ്റല് തൊട്ടടുത്തുള്ള ഒരു ലാബോറട്ടറി വന്നു. അപ്പം ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ഒന്നിരിക്കാനുള്ളൊരു വെയിറ്റ് ഷെഡില്ല നമുക്ക് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു വെയിറ്റ് ഷെഡ് ഏതാണ്ട് ഒരു പുനർനിർമ്മാണം നടത്തിയ ഒരെണ്ണം ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കാം അങ്ങോട്ട്. കാരണം അതായത് അതുപോലെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും ആൾക്കാർ കടന്നു പോകുന്നു, ഇത്ര യാത്രക്കാർ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു വെയിറ്റ് ഷെഡിന്റെ പോരായ്മ, അതൊരു വലിയ പോരായ്മ. നിങ്ങൾ നോക്കിയേ, അതൊരു വെയിറ്റ് ഷെഡാ കണ്ടോ, നേരെ നോക്കിയാൽ മതി. വാഹനങ്ങളൊക്കെ, ബസ്സുകളെല്ലാം, ബസ് സ്റ്റോപ്പ് എല്ലാം ഉണ്ട്, സിഗ്നലെല്ലാം ഉണ്ട്. പക്ഷേ യാത്രക്കാർക്കൊന്നും ഇരിക്കാനൊരു സൗകര്യമില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത്രയും യാത്രക്കാർ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, കുന്നേലാശുപത്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് വരുന്ന നല്ല ചികിത്സയാണ് കേട്ടോ കുന്നേലാശുപത്രി. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ പ്രദേശത്തുള്ള ഈ സമീപത്തുള്ളവരെല്ലാവരും വരുന്ന ഒരു ഹോസ്പിറ്റലാണ് കുന്നേലാശുപത്രി, ജനറൽ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതുകൂടാതെ വേറെ ഒത്തിരി നമുക്ക് പിന്നെ കാർഡിയോളജി, അതുപോലെ തന്നെ ഈ കുട്ടികളുടെ വിഭാഗം, അങ്ങനെയുള്ള ഡോക്ടർമാരൊക്കെ, ബിജുമോൻ ഡോക്ടർ, അതുപോലെ തന്നെ ഡോക്ടർ വേണുഗോപാൽ സാറ്, അങ്ങനെയുള്ള ഡോക്ടർമാർ. അതായത് ഇവിടെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. ഹോസ്പിറ്റലിലാണെങ്കിലും അവർ ക്ലിനിക്കിലാണെങ്കിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്, എല്ലാവരും അറിയണത്. നമ്മൾ പുറത്ത് പോയി പ്രൈവറ്റിലൊക്കെ പോയി എത്രയോ തുകയാണ് കളയുന്നത്. അപ്പം അത്തരം നമ്മുടെ ചികിത്സകൾ തീർച്ചയായിട്ടും ഇത്തരം ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്താൽ ഏറ്റവും നന്നായിരിക്കും. അതുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല കേട്ടോ. ഒരു വെയിറ്റ് ഷെഡിന്റെ അവസ്ഥയെ ഇതാണ്. വെയിറ്റ് ഷെഡ് കുറച്ച് പുതുക്കി പണിതിട്ടുണ്ടൊക്കെ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇരിക്കാനുള്ള സൗകര്യമില്ല. പാവം സ്ത്രീകളുടെയൊക്കെ ബുദ്ധിമുട്ടേ ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇരിക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ ആണെങ്കിൽ മഴയും ചാറുന്നുണ്ട്, എല്ലാം ഉണ്ട്, ഇരിപ്പിടമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഇത്രയും ആളുകൾ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, നന്ദി, നമസ്കാരം. Okay, thank you.